Mood പോകുമ്പോൾ ഹാപ്പിയാകാൻ ഈ ഭക്ഷണങ്ങൾ കഴിക്കൂ. മാനസികാവസ്ഥ പെട്ടെന്ന് മാറി മാറി വരുന്ന അവസ്ഥ അഥവാ മൂഡ് ഡിസോർഡർ പ്രശ്നത്തിലാക്കിയിട്ടുള്ള നിരവധി പേരുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും ഇങ്ങനെ മൂഡ് ഡിസോർഡർ വരുന്നത്. ഇതിൽ ഡോപ്പമിൻ എന്ന ഹോർമോണിന്റെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. നമുക്ക് സന്തോഷവും സമാധാനവുമെല്ലാം അനുഭവപ്പെടാൻ കാരണമാകുന്നൊരു ഹോർമോണാണിത്. ഇതിൽ കുറവ് വരുന്നതാണ് വലിയ ഒരു വിഭാഗം പേരിലും മൂഡ് പ്രശ്നത്തിന് കാരണമാകുന്നത്. ഇത് മാറ്റിയെടുക്കാനുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ചോക്ലേറ്റ്. ഡോപ്പമിൻ ലെവൽ കൂടുന്നതിന് സഹായിക്കുന്ന നല്ലൊരു ഭക്ഷണമാണ് ചോക്ലേറ്റ്. മൂഡ് പ്രശ്നങ്ങൾ ഉള്ളപ്പോഴോ സ്ട്രെസ് ഉള്ളപ്പോഴോ എല്ലാം ചോക്ലേറ്റ് കഴിക്കാം. അത് ആശ്വാസം നൽകുമെന്ന് പറയുന്നതും ഇതിനാലാണ്. രണ്ട്, കോഫി. മിതമായ അളവിൽ കഴിക്കുകയാണെങ്കിൽ കോഫി ഡോപ്പമിൻ ഉൽപ്പാദനത്തിന് ഏറെ സഹായിക്കും. എന്നാൽ കോഫി അമിതമാകുന്നത് ആരോഗ്യത്തിന് ആപത്താണ്. മൂന്ന്, മത്സ്യം. നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് വൈറ്റമിൻ ബി ഇല്ലാതാകുമ്പോഴും ഡോപ്പമിൻ ലെവൽ കുറയുന്നു. ഇത് പരിഹരിക്കുന്നതിനാണ് മത്സ്യം കഴിക്കണം എന്ന് പറയുന്നത്. മീനിലുള്ള വൈറ്റമിൻ ബി സിക്സ്, അയൺ എന്നീ ഘടകങ്ങളെല്ലാം ഡോപ്പമിൻ കൂടാൻ സഹായിക്കുന്നു. നാല്, ഡ്രൈ നട്ട്സ്, സീഡ്സ്. പ്രോട്ടീനാൽ സമ്പന്നമായ ഡ്രൈ നട്ട്സും അതുപോലെ തന്നെ സീഡ്സും ഡോപ്പമിൻ ഉയർത്താൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ്. ഇവയിലെല്ലാം അടങ്ങിയിരിക്കുന്ന ടിറോസിൻ എന്ന അമിനോ ആസിഡാണ് ഇതിന് സഹായിക്കുന്നത്. ബദാം, walnut, pumpkin seeds, peanuts, sesame seeds, flax seeds എന്നിവയെല്ലാം ഇത്തരത്തിൽ കഴിക്കാവുന്നതാണ്. അഞ്ച്, പഴങ്ങളും പച്ചക്കറികളും. വൈറ്റമിനുകളാലും ധാതുക്കളുമെല്ലാം സമ്പന്നമായ പച്ചക്കറികളും പഴങ്ങളും ഡോപ്പമിൻ ഉൽപ്പാദനം കൂട്ടുന്നു. അതിനാൽ മാനസിക ആരോഗ്യ പ്രശ്നങ്ങളോ സ്ട്രെസ്സോ പതിവായി നേരിടുന്നവർ പച്ചക്കറികളും പഴങ്ങളുമെല്ലാം നിർബന്ധമായി ഡയറ്റിൽ ഉൾപ്പെടുത്തണം. ആറ്, അവക്കാഡോ. തലച്ചോറിൻ്റെ പ്രവർത്തനവും മാനസികാവസ്ഥയും മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ആരോഗ്യകരമായ കൊഴുപ്പുകൾ അവയിൽ അടങ്ങിയിട്ടുണ്ട്. അവക്കാഡോയിൽ വൈറ്റമിൻ ബി സിക്സ് ധാരാളമുണ്ട്. ഇത് ഡോപ്പമിൻ ഉൽപ്പാദനത്തിന് പ്രധാനമാണ്. ഏഴ്, ചീസ്. ചീസ് ആരോഗ്യകരമായ ഓപ്ഷൻ അല്ലെങ്കിലും ഡോപ്പമിൻ്റെ അളവ് വർദ്ധിക്കുന്നതിനുള്ള മികച്ച ഭക്ഷണമാണ്. ചീസിൽ ഫെനിലാലാനിൻ എന്ന അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇതിൽ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും ഉത്കണ്ഠ കുറയ്ക്കാനും സഹായിക്കുന്നു. എട്ട്, green tea. Green tea anti ഓക്സിഡന്റുകളുടെ സമ്പന്നമായ ഉറവിടവും എൽ തിയാനിൻ എന്ന സംയുക്തവുമാണ്. ഇത് ഡോപ്പമിൻ്റെ അളവ് വർദ്ധിക്കാൻ സഹായിക്കുന്നു. സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.